കുംഭീന്ദ്രൻ പോല വക്ത്രം കുടവയറുമിയെന്നോരു ചാരുസു. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം, എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നന്നായി. ഇതിൽ തീർത്തൊരു സുന്ദര കേരളം, പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം.
ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത്,
ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത്, ഭാരതഭൂവിന്റെ ദക്ഷിണ
കടലും പുഴകളും മാമലയും ചേർന്ന്,
കടലും പുഴകളും മാമലയും ചേർന്ന്
ഹരിതാഭമാക്കുന്ന സുന്ദര നാടിത്.
കടലും പുഴ സുന്ദര നാടിത്.
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു ഭരിച്ചൊരു നാടിത്.
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു മന്നവൻ നന്നായി ഭരിച്ചൊരു നാടിത്.
മദ്യം ചൊല്ലിയ സദ്ഗുരു,
മദ്യം വിഷമെന്ന് ചൊല്ലിയ സദ്ഗുരു. ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും സോദരന്മാരായി കഴിയുന്ന നാടിത്.
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത്,
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത്,
കോട്ടങ്ങൾ നാണം
ഘോഷിക്കും നേരത്ത് കോട്ടങ്ങൾ നാണം കെടുത്തുമീ നാടിന്റെ.
ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം.
ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം.
നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ,
ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം. നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കും, നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കും, നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ.
പരിഭവമരുതേ സോദരരെ, ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം.
പരിഭവമരുതേ സോദരരെ, ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം.
ദൈവത്തിന്റെ സ്വന്തം നാടായി,
ദൈവത്തിന്റെ സ്വന്തം നാടെന്ന്
അഭിമാനിക്കും സാക്ഷര കേരളം.
ദൈവത്തിന്റെ സ്വന്തം നാട് അഭിമാനിക്കും സാക്ഷര കേരളം.
മദ്യത്തിന്റെ സ്വന്തം നാടായി,
മദ്യ.
നിൽപ്പൂവാരിൽ.
ഈ മദ്യത്തിന്റെ സ്വന്തം നാട് അപമതിയോടെ നിൽപ്പുകാരിൽ.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം
കേരളമെന്നതു കേട്ടാൽ സ്വന്തം
ചോര തിളയ്ക്കും കാലം പോയി.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം ചോര തിളയ്ക്കും കാലം പോയി.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ, ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ.
മദ്യമയക്കുമരുന്നിൽ ലഹരികൾ.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ മദ്യമയക്കുമരുന്നിൻ ലഹരികൾ, മദ്യമയക്കുമരുന്നിൻ ലഹരികൾ.
എന്തിനും ഏതിനും മദ്യം വേണം.
എന്തിനും ഏതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
എന്തിനും ഏതിനും മദ്യം വേണം കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ.
ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ.
വേണം കുപ്പികൾ മലയാളി.
കുപ്പികൾ മലയാളിക്ക്.
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ.
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ.
ഈ കാമുകി നൈസായി തേച്ചു കിടന്നാൽ.
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ച കാമുകി നൈസായി തേച്ചു കടന്ന, കാമുകി നൈസായി തേച്ചു കടന്ന, കാമുകി നൈസായി തേച്ചു കടന്നാൽ.
കാമുകി നൈസായി തേച്ചു കിടന്നാൽ.
ഈ കാമുകി നൈസായി തേച്ചു കടന്നാൽ.
വ്യാജനടിച്ചു മരിച്ച പിതാവിന്.
വ്യാജനടിച്ചു മരിച്ച പിതാവിൻ.
ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
വ്യാജനടിച്ചു മരിച്ച പിതാവിൻ ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി.
ഈ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി.
മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
അങ്ങനെ എന്തിനും ഏതിനും മദ്യം വേണം.
എന്തിനും ഏതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
എന്തിനും ഏതിനും മദ്യം വേണം കേരള നാട്ടിൽ ആഘോഷിക്കാൻ, കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
മദ്യം മയക്കുമരുന്നു പുകയില.
മദ്യം മയക്കുമരുന്നു പുകയില.
തകർക്കുന്നു മാനവ ജീവിതം.
മദ്യം മയക്കുമരുന്നു പുകയില തച്ചു തകർക്കുന്നു മാനവ ജീവിതം.
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട്
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട്
തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട് തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ.
പാടെ തകർക്കുന്നി നാടിൻ യുവത്വത്തെ.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ പാടെ തകർക്കുന്നു നാടിൻ യുവത്വം, പാടെ തകർക്കുന്നു നാടിൻ യുവത്വത്തെ.
പുകവലി മനുജനെ ശീഘ്രം തന്നെ.
പുകവലി മനുജനു ശീഘ്രം.
പുകവലി മനുജനു ശീഘ്രം തന്നെ അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
പുഴുവതരിച്ചും നരകിക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും പുഴുവതരിച്ചും നരകിക്കുന്നു. പുഴുവതരിച്ചും നരകിക്കുന്നു.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ.
എയ്ഡ്സു പകർത്തും മാധ്യമമത്രേ.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ എയ്ഡ്സ് പകർത്തും മാധ്യമമത്രേ.
അർബുദമെന്ന മഹാരോഗത്തിൽ.
അർബുദമെന്ന മഹാരോഗത്തിൽ.
അണിയറ ലഹരിയതാണെന്നോർക്കണം.
അർബുദമെന്ന മഹാരോഗത്തിൽ അണിയറ ലഹരിയതാണെന്നോർക്കണം. അണിയറ ലഹരിയതാണെന്നോർക്കണം.
സമ്പത്തുകാലത്തു
വലിച്ചവർ
ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു. ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു. ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ.
മെന്റലടിച്ചു കറങ്ങി നടക്കണ്.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ മെന്റലടിച്ചു കറങ്ങി നടക്കണം. മെന്റലടിച്ചു കറങ്ങി നടക്കണം. മെന്റലടിച്ചു കറങ്ങി നടക്കണം.
ഓർക്കുക കൂട്ടരെ, ലഹരി വരുത്തും
ഓർക്കുക കൂട്ടരെ, ലഹരി വരുത്തും
ദോഷഫലങ്ങൾ തള്ളരുതാരും.
ഓർക്കൂട്ടരെ, ലഹരി വരുത്തും ദോഷഫലങ്ങൾ തള്ളരുതാ. മോഹത്തിൻ മായിക വലയിൽ മനമറിയാതെ കുടുങ്ങും ബാലകർ.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം.
വീക്കൻ സ്റ്റൈലിൽ മുടിയുമൊരുക്കണം.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം. വീക്കൻ സ്റ്റൈലിൽ മുടിയുമൊരുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി.
കുത്തിരസിക്കണം, സെൽഫി എടുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി. കുത്തിരസിക്കണം, സെൽഫി എടുക്കണം. കുത്തിരസിക്കണം, സെൽഫി എടുക്കണം. കുത്തിരസിക്കണം, സെൽഫി എടുക്കണം.
അവനുടെ മോഹം പൂവണിയിക്കാൻ.
അവനുടെ മോഹം പൂവണിയിക്കാൻ.
ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
അവനുടെ മോഹം പൂവണിയിക്കാൻ ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി.
ലഹരി ചുഴിയിൽ വീഴ്ത്തുന്നവനെ.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി ലഹരിച്ചുഴിയിൽ വീഴ്ത്തുന്നവനെ.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ.
ലവലേശം മടി കാണില്ലാർക്കും.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ ലവലേശം മടി കാണില്ലാർക്കും.
കഞ്ചാവിനു പണം കണ്ടെത്താൻ.
കഞ്ചാവിനു പണം കണ്ടെത്താൻ.
പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ.
കഞ്ചാവിനു പണം കണ്ടെത്താൻ പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ.
തലയിലടിച്ചു നിലത്തിട്ടവരുടെ.
നിലത്തിട്ടവരുടെ
മാല കവർന്നതു വാർത്തയതായി.
തലയിലടിച്ചു നിലത്തിട്ടവരുടെ മാല കവർന്നത് വാർത്തയതായി.
ലഹരിയിൽ സ്വന്തം താതനെ ഒരുവൻ.
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ.
പല പല തുണ്ടമതാക്കി നുറുക്കി.
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ പല പല തുണ്ടമതാക്കി നുറുക്കി, പല പല തുണ്ടമതാക്കി നുറുക്കി.
ചാക്കിൽ കെട്ടി തോട്ടിൽ തള്ളിയ.
ചാക്കിൽ കെട്ടിൽ തോട്ടിൽ തള്ളിയ
കഥയും നാട്ടിൽ പാട്ടാണിപ്പോൾ.
ചാക്കിൽ കെട്ടി തോട്ടിൽ തള്ളി കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ട്, കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ടായി.
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ.
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ.
പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ.
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ.
മാനം പിച്ചി ചീന്തിയ കഥയും.
മാനം പിച്ചി ചീന്തിയ കഥയും.
വേദനയോടെ കേട്ടവർ നമ്മൾ.
മാനം പിച്ചി ചീന്തിയ കഥയും വേദനയോടെ കേട്ടവർ നമ്മൾ, വേദനയോടെ കേട്ടവർ നമ്മൾ.
അങ്ങു വടക്കു യമുനതൻ
തീരത്ത്.
നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്.
അങ്ങു വടക്ക് യമുനതൻ തീരത്ത് നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്.
ഗ്രാമപ്രമുഖനും നല്ല പകൂതിക്കും.
ഗ്രാമപ്രമുഖനും നല്ല പകൂതിക്കും.
ആറ്റുനോറ്റാരോമൽ കുഞ്ഞു പിറന്ന നാൾ.
ഗ്രാമപ്രമുഖനും നല്ല പകൂതി ആറ്റുനോറ്റാരോമൽ കുഞ്ഞു പിറന്ന നാൾ.
നാടിനും വീടിനും ഉത്സവമായെങ്ങും.
നാടിനും വീടിനും ഉത്സവമായെങ്ങും.
ആനന്ദ നൃത്തത്തിനാഘോഷമായെന്ന്.
നാടിനും വീടിനും ഉത്സവമായ ആനന്ദ നൃത്തത്തിനാഘോഷമായെന്ന്.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി.
മയിലിനെ കാണും നല്ല സുന്ദരി.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി. മയിലിനെക്കാളും അഴകൊത്ത സുന്ദരി, മയിലിനെക്കാളും അഴകൊത്ത സുന്ദരി, ഇതിനേക്കാളും അഴകൊത്ത സുന്ദരി.
ബുദ്ധിയിലും ഗുരുഭക്തിയിലും ഗുണമൊത്തവൾ നാടിനഭിമാനമായവൾ.
ബുദ്ധിയിലും ഗുരുഭക്തിയിലും ഗുണമൊത്തവൾ നാടിനഭിമാനമായവൾ.
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും.
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും
ഒട്ടേറെ സമ്മാനമെത്തിപ്പിടിച്ചവൾ.
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും ഒട്ടേറെ സമ്മാനമെത്തിപ്പിടിച്ചവൾ.
പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർക്കോടവൾ.
പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർക്കോടവൾ.
ഡിഗ്രി പഠിക്കുവാൻ.
പ്ലസ് ടു പരീക്ഷവൾ വർണ്ണശലഭമായി.
ഒന്നാം സെമസ്റ്ററിൽ മാർക്കു കുറഞ്ഞപ്പോൾ.
ഒന്നാം സെമസ്റ്ററിൽ മാർക്കു കുറഞ്ഞപ്പോൾ.
ഖിന്നത മാറ്റുവാനെത്തിയ ക്ലാസ്മേറ്റ്.
ഒന്നാം സെമസ്റ്ററിൽ.
ക്ലാസ്മേറ്റ്.
നൽകി ഉപദേശം അല്പം ലഹരി.
നൽകി ഉപദേശം അല്പം ലഹരി നിൻ.
ബുദ്ധിയുണർത്തും പിഴയ്ക്കില്ല നിശ്ചയം.
നൽകി ഉപദേശം അല്പം ലഹരി ബുദ്ധിയുണർത്തും പിഴയ്ക്കില്ല നിശ്ചയം.
വിശ്വസ്തനായി ചമഞ്ഞ സുഹൃത്തിന്റെ.
വിശ്വസ്തനായി ചമഞ്ഞ സുഹൃത്തിന്റെ.
വക്രതയിൽ സ്വയം വീണുപോയി പെൺകൊടി.
വിശ്വസ്തനായി ചമഞ്ഞ സുഹൃത്തിന്റെ വക്രതയിൽ സ്വയം വീണുപോയി പെൺകൊടി.
ലഹരിക്കടിമയായി തീർന്നവൾ അറിയാതെ.
ലഹരിക്കടിമയായി തീർന്നവൾ അറിയാതെ.
പണയപ്പെടുത്തി തൻ മാനവും ജീവനും.
ലഹരിക്കടിമയായി തീർന്നവൾ അറിയാം പണയപ്പെടുത്തി തൻ മാനവും ജീവനും.
വട്ടമിട്ടാർത്തൊരാ കാമപ്പിശാചുക്കൾ.
വട്ടമിട്ടാർത്തൊരാ കാമപ്പിശാചുക്കൾ.
കൊത്തി വലിച്ചു തരുണിതൻ ദാരുണൻ.
വട്ടമിട്ടാർത്തൊരാ കാമപ്പിശാചുക്കൾ കൊത്തി വലിച്ചു തരുണിതൻ ദാരുണൻ.
കാമപ്പിരാന്തിന്റെ താണ്ഡവം എപ്പോഴോ.
കാമപ്പിരാന്തിന്റെ താണ്ഡവം എപ്പോഴാ.
ജീവച്ഛവമാക്കി മാറ്റിയ പെണ്ണിനെ.
കാമപ്പിരാന്തിന്റെ താണ്ഡവം എപ്പോഴും ജീവച്ഛവമാക്കി.
ായുള്ളവൻ.
കൂട്ടത്തിലേറ്റവും ക്രൂരനായുള്ളവൻ.
കൂട്ടബലാത്സംഗ ദൃശ്യങ്ങളൊപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ.
ഒപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ.
അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ.
ഒപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ. അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ. അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ.
കാഴ്ചകൾ കണ്ടു പകച്ചു സഹജർ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ. കാഴ്ചകൾ കണ്ടു പകച്ചു സഹജർ.
മാനം വിറ്റവളെന്നു പഴിച്ചു.
മാനം വിറ്റവളെന്നു പഴിച്ചു.
മാലോകർ കഥ പാടി നടന്നു.
മാനം വിറ്റവരെന്നു പഴിച്ചു. മാലോകർ കഥ പാടി നടന്നു.
അച്ഛനും അമ്മയും ഉറ്റവരൊക്കെയും.
അച്ഛനും അമ്മയും ഉറ്റവരൊക്കെയും.
ദുഃഖമതോടെ കൈവിട്ടവളെ.
അച്ഛനും അമ്മയും ഉറ്റവരൊക്കെയും ദുഃഖമതോടെ കൈവിട്ടവളെ.
ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ഗതി.
ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ഗതി.
അരുതേ എന്നവളാർത്തും കൊണ്ട്.
ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ഗതി അരുതേ എന്നവളാർത്തും കൊണ്ട്.
ഒരു മുഴം കയറിൽ തീർത്തു തന്നെ.
ഒരു മുഴം കയറിൽ തീർത്തു തന്നെ.
ജീവിത നാടക അന്തിമരംഗം.
ഒരു മുഴം കയറിൽ തീർത്തു തന്നെ. ജീവിത നാടകമന്തിമരംഗം. ജീവിത നാടകമന്തിമരംഗം. ജീവിത നാടകമന്തിമരംഗം.
മദ്യം മയക്കൂമരുന്നു പുകയില.
മദ്യം മയക്കൂമരുന്നു പുകയില.
തട്ടിയുടയ്ക്കരുതാരുടെ ജീവനും.
മദ്യം മയക്കൂമരുന്നു പുകയില. തട്ടിയുടയ്ക്കരുതാരുടെ ജീവനും.
ദുഷ്ടലഹരികൾ മാടി.
വിളിക്കുമ്പോ
ഉറ്റവർ തന്മുഖം ചിത്തേ തെളിയണം.
ദുഷ്ടലഹരികൾ മാടി വിളിക്കും, ഉറ്റവർ തന്മുഖം ചിത്തേ തെളിയണം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം
കൂട്ടായിരിക്കണം, നേർവഴി കാട്ടണം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു കൂട്ടായിരിക്കണം, നേർവഴി കാട്ടണം.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ,
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ
നാളെ ഈ നാടിൻ തണലായി മാറിടും.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ നാളെ ഈ നാടിൻ തണലായി മാറിടും.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങളാൽ,
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങളാൽ.
ഈ നാടിൻ യശസ്സങ്ങു വാനോളമെത്തണം.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങൾ. നാടിൻ യശസ്സങ്ങ് വാനോളമെത്തണം. നാടിൻ യശസ്സങ്ങ് വാനോളമെത്തണം.
ജീവിതമാണു ലഹരി എന്നുൾവിളി,
ജീവിതമാണ് ലഹരി എന്നുൾവിളി.
ജീവിതമാണു ലഹരി എന്നുൾവിളി.
ജീവിതമാണ് ലഹരി എന്നുൾവിളി.
തോന്നേണം എപ്പോഴും പ്രാർത്ഥനയാവണം.
ജീവിതമാണ് ലഹരി എന്നുൾവിളി. തോന്നേണം എപ്പോഴും പ്രാർത്ഥനയാവണം. തോന്നേണം എപ്പോഴും പ്രാർത്ഥനയാവണം. മംഗളമീ കഥം കഥനോ ചെയ് വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ കൃഷ്ണ നാരായണ ഭഗവാനേ ജയ ജയ.
ഞാൻ രാമന്റെ അപ്പൊ സീതയോട് നിങ്ങളെല്ലാവരും ഞാൻ ഹനുമാൻ, ID card, ID card, ID card. അത് കണ്ടപ്പോൾ പറഞ്ഞു, എന്താ ഭവതി എന്റെ തോന്നി ഞാൻ പറന്ന് അയോധ്യയിലെ രാമനെ കണ്ടു. 7 മാസക്കാലമായി ഭർത്താവിന്റെ കൂടെ നിൽക്കുന്ന ഒറ്റയ്ക്കുള്ള പെണ്ണു എത്രയും പെട്ടെന്ന് ഭർത്താവിനെ കാണുന്നതിന് ശ്രമിക്കുക. രാവണൻ എല്ലാം തട്ടി ഇവിടെ കൊണ്ടുവന്നു. മോഷ്ടിച്ചു. നമ്മൾ വീട്ടിൽ അങ്ങോട്ട് മോഷ്ടിച്ചു. ഒരു മോഷണം മറ്റൊരു മോഷണം.
Hello, check, hello.
അത്രമാത്രം ചിന്തിക്കുന്ന ഒരു സ്ത്രീ ലോകത്തെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്തേ.
മഹാദേവിയാണ്.
ഒരു നമസ്തേ പറയടോ. ആരുമില്ലേ പ്രായം? എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് പോയാൽ മതി എന്നുള്ള അവസ്ഥയാണല്ലേ? പരിപാടി തുടങ്ങിയിട്ട് കുറെ മണിക്കൂറായി. ഞാനും വിഷമിച്ച് ഒരുങ്ങിയിരുന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. 6 മണിക്ക് തുടങ്ങാന്ന് പറഞ്ഞതാണ്, തുടങ്ങിയപ്പോൾ 7 മണിയായി. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കുമുണ്ട്, പ്രേക്ഷകർക്കും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. സാധാരണ 20 മിനിറ്റ് ഓട്ടം തുള്ളൽ ഒരു 40 മിനിറ്റ് സ്പീച്ചുമായിട്ടാണ് നമ്മളിത് കൈകാര്യം ചെയ്യുന്നത്. ഇന്നിപ്പോ ഞാനിങ്ങനെ സംസാരിക്കാനും നിൽക്കുന്നില്ല. ഇത് ആരെ നോക്കിയാണ് ബോധവൽക്കരണം നടത്തേണ്ടത് അറിയാത്തൊരവസ്ഥയാണ് ഞാൻ. ശരിക്കും ബോധവൽക്കരണം കിട്ടേണ്ട ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. നമ്മളെല്ലാവരും സീനിയർ സിറ്റിസൺസ് ആണ്. നമ്മുടെ മക്കളായിരുന്നു വേണ്ടത് കേട്ടോ, കുഞ്ഞുങ്ങളല്ല. ഇപ്പോഴത്തെ രക്ഷകർത്താക്കളായിരുന്നു നമുക്ക് വേണ്ട ആൾക്കാർ. അങ്ങനെയുള്ള ആരും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ക്ലാസ്സിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി എപ്പോഴെങ്കിലും അവസരം കിട്ടി നമുക്ക് സംസാരിക്കാം. എന്തായാലും ഇതുപോലെ മഹത്തായ ഒരു വേദിയിൽ, ചങ്ങമ്പുഴ പാർലമെന്റിന്റെ രണ്ടാമത്തെ വേദിയാണ് കേട്ടോ. 2018 ഞാൻ ഓട്ടംതുള്ളൽ തുടങ്ങിയിട്ട് അഞ്ചോ നാലോ വേദി, അന്നത്തെ വേദിയാണ് ഞാനിവിടെ. അതിനുശേഷം ഇന്ന് ഇതേ വേദിയിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഓട്ടംതുള്ളൽ ഇപ്പൊ കേരളത്തിൽ തെക്കേറ്റം മുതൽ വടക്കേ. Okay, thank you, thank you. അപ്പൊ ഈ 532 വേദി ഞാനിത് കളിച്ചെന്ന് പറഞ്ഞാൽ ഈ കലയുടെ ഗുണം കൊണ്ട്, കല നല്ല ഗുണമുള്ള കലയാണ് കേട്ടോ, എന്റെ കളിയുടെ ഗുണം കൊണ്ടൊന്നുമല്ല. ഇപ്പോ സമൂഹത്തിന് ഈ ഒരു അവസ്ഥ അല്ലേ, ഏത് സമയവും ഒരു പിച്ചാത്തി പിടിയുമായിട്ടൊരു പയ്യൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു അവസ്ഥയിൽ ഭീതിജനകമായ ഒരു സാഹചര്യത്തിൽ ജീവിക്കേണ്ട ഒരു കൂട്ടമായിട്ട് നമ്മൾ മനോഹരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരള സമൂഹം മാറിയിരിക്കുകയാണ്.
ഒരു ലക്ഷ്യം വരുമ്പോ
അതുകൊണ്ട് തന്നെയാണ് സീനിയർ ജേർണലിസ്റ്റ് ഫോറം ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പൊ നാടെമ്പാടും പരിപാടികളാണ് കേട്ടോ. എന്തായാലും പിള്ളേർ ഈ പരിപാടിയൊക്കെ തുടങ്ങിയതിന് ശേഷം എനിക്ക് നിലത്തിരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഒരു രണ്ടാഴ്ചയായിട്ട് ഇനി ഏപ്രിൽ 14 വരെ എല്ലാ ദിവസവും ഈ രണ്ട് പ്രോഗ്രാം വെച്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ പുളിക്കമാലി സ്കൂളിലൊരു പരിപാടി ചെയ്തതാണ്. ശരിക്കും ഞാൻ ഈ ഓട്ടത്തുള്ളൽ ചിട്ടപ്പെടുത്തിയത് കുട്ടികളെ ഉദ്ദേശിച്ചാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തുമാത്രം ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ വരികളൊക്കെ ശരിക്കും കുട്ടികളെ ചെറുപ്പക്കാരെ ഉദ്ദേശിച്ചുള്ളതാണ്. അതിനുള്ള ഭാവപ്രകടനങ്ങളൊക്കെയാണ് ഞാൻ കാഴ്ചവെച്ചത്. നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ അത് എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, എൻ്റെ വരികളിലൂടെ ഞാൻ പകർന്നു തന്ന കാര്യങ്ങൾ അല്പമെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഇതുപോലെ മനോഹരമായ രീതിയിൽ എനിക്ക് പരിപാടി അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന ഈ സീനിയർ ജേർണലിസ്റ്റ് ഫോറത്തിന്റെ ചെയർമാൻ സുബ്രഹ്മണ്യൻ ചേട്ടൻ, ദത്തൻ സാർ. ഇത് അപ്പൊ എന്തായാലും ഇരിക്കുന്ന എല്ലാവരും എന്തായാലും എന്നേക്കാൾ മഹാന്മാരും മഹതികളുമായിരിക്കും എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. എല്ലാവരോടും എന്റെ പേരിലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും വിമുക്തി മിഷന്റെ പേരിലുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ ഓട്ടംതുള്ളലിലൂടെ ലഹരി വിരുദ്ധ സമൂഹം കെട്ടിപ്പടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത ജയരാജ് P, Sub Assistant Sub Inspector Excise, അദ്ദേഹത്തെ നമ്മൾ ആദരപൂർവ്വം ആദരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓട്ടംതുള്ളൽ ശാസ്ത്രീയമായും ഘടനാപരമായും വളരെ മികച്ചതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകൾ, ഓട്ടംതുള്ളൽ കവിതകൾ വളരെ അർത്ഥവത്തായ ആയിട്ട് നമുക്ക് തോന്നി. അദ്ദേഹം ഇനിയും ഒരുപാട് വേദികളിൽ പ്രത്യക്ഷപ്പെടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി.
ലഹരി വിരുദ്ധ സംഗമത്തിൽ ഇത്ര മനോഹരവും അർത്ഥവത്തായതുമായ ഒരു ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ശ്രീ ജയരാജ് വിക്ക് എല്ലാവിധ അഭിവാദനങ്ങളും സീനിയർ ജേർണലിസ്റ്റ് ഫോറത്തിന്റെ പേരിൽ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ബോധവൽക്കരണ ക്ലാസ് നമുക്ക് നഷ്ടപ്പെട്ടു എങ്കിലും, കാര്യം സമയത്തിന്റെ ഈ അവസ്ഥ കാരണം നമുക്ക് നഷ്ടപ്പെട്ടു എങ്കിലും, അദ്ദേഹം അവതരിപ്പിച്ച ഓട്ടംതുള്ളലിലൂടെ ഒരു മഹത്തായ അർത്ഥവത്തായ സന്ദേശമാണ് ഇവിടെ എല്ലാവർക്കും, കണ്ടവർക്കും കേട്ടവർക്കും എല്ലാവർക്കും ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിന്റെ ഈ പരിപാടി കേരളമൊട്ടാകെ വ്യാപിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഓക്കെ.
കേന്ദ്രം അല്ലല്ലോ.